നഗരസഭയിലെ ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകി. പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സ്വീകരണ ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പി ടി എയുടെ ആഭിമുഖ്യത്തിൽ ജനപ്രതിനിധികളെ ആദരിച്ചു. Municipal chairman K N Sangeetha, vice chairman Biju John Jacob, വിദ്യാഭ്യാസ standing committee chairperson Aji C Panicker, ward councillor Hairnisa Naseer എന്നിവർ ആദരവ് ഏറ്റുവാങ്ങി. സ്കൂളിന്റെ വികസന കാര്യങ്ങളിൽ മുനിസിപ്പാലിറ്റിയുടെ ശ്രദ്ധയും സഹകരണവും ഉണ്ടാകുമെന്ന് ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ളവർ അറിയിച്ചു.
ഞാൻ അഞ്ചാം ക്ലാസ്സിലൂടെ ജോയിൻ ചെയ്യാൻ വന്ന ആ ഒരു എഫക്റ്റാണ് എനിക്കിവിടെ ഫീൽ ചെയ്തത്. ഞാൻ ഇവിടെയാണ് അഞ്ച് തൊട്ട് പത്ത് വരെ പഠിച്ചത്. എനിക്ക് ഭയങ്കര അതിനേക്കാളേറെ എനിക്ക് ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ് എൻ്റെ എൻ്റെ കൂടെ പഠിച്ച നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ടീച്ചർ ദേവി എൻ്റെ ക്ലാസ്മേറ്റാണ്. അതുപോലെ രാജീവ് ഉണ്ട് ഇവിടെ. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നിങ്ങളെപ്പോലെ ചിത്രശലഭമായി ഞാനിവിടെ പറന്ന് നടന്നതാണ്. ഒത്തിരി സന്തോഷം, ഭയങ്കര അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണ് എന്നെ സംബന്ധിച്ച്.
സ്കൂൾ ലീഡർ ജനപ്രതിനിധികൾക്ക് നിവേദനം നൽകി. P T A president Azeem C K അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പ്രിൻസിപ്പൽ റീന ജി സ്വാഗതം പറഞ്ഞു.
Perumbavoor government girls higher secondary school ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകി. ഇന്ന് ബഹുമാനപ്പെട്ട ചെയർപേഴ്സണൽ, അതുപോലെ തന്നെ വൈസ് ചെയർമാൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, അതുപോലെ വാർഡ് കൗൺസിലർ ഹൈറുന്നീസ, ഇവർക്ക് എല്ലാവർക്കും ഏകദേശം നാൽപ്പത് അമ്പത് അധ്യാപകരും അതുപോലെ തന്നെ ആയിരത്തി ചില്ലാനം കുട്ടികളും ചേർന്ന് ഇന്ന് വലിയൊരു സ്വീകരണം നൽകാൻ സാധിച്ചു. അതിൽ പങ്കെടുത്ത് ഞങ്ങളുടെ M P T president, S M C chairman, അതിലെ വൈസ് ചെയർമാൻ, അതുപോലെ പി ടി എ മെമ്പർമാർ എല്ലാവരും പങ്കെടുത്തു. ഈ അടുത്ത പട്ടണത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുകയും ഫുൾ എ പ്ലസ് വാങ്ങിക്കുന്ന ഒരു വിദ്യാലയമാണ് government girls higher secondary school. ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങൾ കുറവുള്ളതായിട്ട് പുതിയ പി ടി എ കമ്മിറ്റിക്ക് ബോധ്യപ്പെട്ടു. അതിൻ്റെ ഭാഗമായിട്ട് ബഹുമാനപ്പെട്ട ചെയർപേഴ്സണോട് ഞങ്ങൾ നിവേദനം കൊടുക്കുകയും കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. അവരെ എല്ലാവരും ചെയർപേഴ്സണിലാണെങ്കിലും വൈസ് ചെയർപേഴ്സണിലാണെങ്കിലും അതുപോലെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും അതുപോലെ തന്നെ നമ്മുടെ വാർഡ് കൗൺസിലും ഏക മനസ്സോടെ ഒറ്റ സ്വരത്തിൽ അവർ പറഞ്ഞു, നിങ്ങളുടെ വിദ്യാലയത്തിലെ എന്ത് പോരായ്മ പോരായ്മയുണ്ടെങ്കിലും അത് ഉടൻ തന്നെ പരിഹരിച്ച് തരാമെന്ന് അവരെല്ലാവരും ആയിരം കുട്ടികളെ സാക്ഷി നിർത്തിക്കൊണ്ട് അവർ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നത് ആ നൂറ്റിപ്പത്ത് വർഷത്തോളം പഴക്കമുള്ള ഒരു മൂന്ന് ബിൽഡിങ്ങും അതുപോലെ തന്നെ ഒരു വർഷം ഏകദേശം ഒരു വർഷം പഴക്കമുള്ള ഒരു ഓഡിറ്റോറിയം, അത് വിറ്റ്നസിൻ്റെ പേരിൽ ഏകദേശം ഒരു വർഷമായി അത് പൂട്ടിക്കിടക്കുകയാണ്. ഞങ്ങളുടെ കുട്ടികളുടെ ആനിവേഴ്സറി എല്ലാം വരികയാണ്. അപ്പോൾ അത് ഈ സ്കൂളിലേക്ക് ഒരുപാട് കുട്ടികൾ അഡ്മിഷൻ ചോദിച്ച് ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ പോളിസി വെച്ചിട്ട് പൊതുവിദ്യാലയങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളത് ഓരോ വ്യക്തികളുടെയും കടമയാണ്. അതിന് ഗവൺമെൻറ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആ ഗവൺമെൻറ്റിൻ്റെ കൂടെ നിൽക്കുന്ന ഓരോ പൗരൻ്റെയും ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നമ്മളെല്ലാവരും ഏറ്റെടുക്കണം. Government girls higher secondary school ഉന്നത വിജയം കാണിക്കുക മാത്രം തന്നെയല്ല, സ്പോർട്സ് രംഗത്തും അതുപോലെ തന്നെ കലാരംഗത്തും ഞങ്ങളുടെ കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. ഇന്ന് സംസ്ഥാന കലോത്സവം നടക്കുന്ന തൃശ്ശൂർ ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ഏകദേശം പത്ത് കുട്ടികളോളം സ്റ്റേറ്റ് ലെവലിൽ പങ്കെടുക്കുന്നുണ്ട്. ആ കുട്ടികൾക്ക് ഞങ്ങളുടെ ചെയർപേഴ്സൺ എല്ലാവിധ ആശംസകളും നേരുകയുണ്ടായി.
എന്തായാലും ഈ പരിപാടി ഗംഭീരമാക്കി തന്ന എസ് എം സി ചെയർമാനെയും അതുപോലെ തന്നെ എം പി ടി എ പ്രസിഡന്റെയും വൈസ് ചെയർമാൻ സമ- ഏ, സമീജക്കും അതുപോലെ തന്നെ പി ടി എ മെമ്പർമാരായ അമീർ, നവാസ്, ജബ്ബാർ, സബിത, ജമീലത്ത, അങ്ങനെ എല്ലാവർക്കും. അതുപോലെ സ്കൂളിൽ എടുത്തു പറയുക പ്രിൻസിപ്പളാണ്. പ്രിൻസിപ്പളും അതുപോലെ ഇപ്പോഴും സ്കൂളിലെ ചെയർ നമ്മുടെ ഇൻചാർജുള്ള സീനിയർ അസിസ്റ്റന്റ് റഷീദ് ടീച്ചർ, അതുപോലെ എസ് പി സിയുടെ ചാർജുള്ള തസ്മി teacher, chair school chairperson, school leader, അതുപോലെ വിദ്യാലയത്തിലെ മുഴുവൻ അധ്യാപകരും ഇതുമായി സഹകരിച്ചു. ഞങ്ങളുടെ സ്കൂളിലേക്ക് എല്ലാവിധ സഹായങ്ങളും വാഗ്ദാനം ചെയ്ത പ്രിയപ്പെട്ട ചെയർപേഴ്സണിനെയും വൈ- വൈസ് ചെയർമാനെയും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയെയും അതുപോലെ തന്നെ വാർഡ് കൗൺസിലെ സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
S M C chairman Shafi Muhammad, P T A vice president Samija Mujeeb, mother P T A president Fathima, P T A അംഗങ്ങളായ നവാസ്, മുജീബ്, ജബ്ബാർ, അമീർ, സബിത, അധ്യാപകരായ റഷീന കെ എച്ച്, തസ്മിൻ മുജീബ്, ഗായത്രി, ചന്ദ്രലാൽ, പ്രശാന്ത് എന്നിവരും സംബന്ധിച്ചു. News desk, Perumbavoor.